അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എന്റെ കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടിയിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു അറിവാണ് നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് ഷെയർ ആക്കുന്നത്. അതായത് ഞാൻ ഒരുപാട് മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞ കുറച്ച് ദിക്റുകളുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ദിക്ർ ഏതാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തരാം. ഹസ്ബുനല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ. ഈ നാല് ദിക്റിനെ കുറിച്ച് ഞാൻ 4-5 മാസം മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കെന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ അതൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹിനെ മനസ്സിലൊന്ന് ഓർക്കുക. ഞാൻ പറയാറില്ല നിങ്ങളോട്, ആദ്യം ദിക്റ് ചൊല്ലുന്നതിന്റെ മുന്നേ ആയിട്ട് കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർക്കുക. ആ മനസ്സിലോർക്കുന്ന സമയത്ത് നമ്മുടെ ആ വിഷമങ്ങളൊക്കെ സങ്കടത്തോടു കൂടി അള്ളാഹിനോട് നമ്മുടെ മനസ്സ് തുറന്നുകൊണ്ട് നമ്മളിങ്ങനെ പറയണം. എന്നിട്ട് വേണം ഈ ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിന് ഫലം കിട്ടുമെന്ന്. അപ്പോൾ എന്റെ കൂട്ടുകാരി, അവൾ എന്റെ വീഡിയോ കാണുന്നവളാണ്. അപ്പോൾ ഈ വീഡിയോ എന്തോ അറിയില്ല, അവൾ ആ ഒരു ഞാൻ ഇട്ട ടൈമിലൊന്നും അവൾ ഈ വീഡിയോ കണ്ടിട്ടില്ല. അങ്ങനെ അവൾക്കൊരു പ്രയാസം വന്ന സമയത്ത് എന്റെ ചാനൽ ഇഷ്ക് മദീന എന്ന ചാനലിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോ കേട്ടു, അതിൽ ഒരുപാട് ദിക്റുകളൊക്കെ കേട്ടു. ആ കൂട്ടത്തിലായിട്ട് അവൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ ദിക്റ് കേട്ട സമയത്ത് അവളുടെ മനസ്സ് തോന്നി, ഇൻഷാ അല്ലാ ഞാൻ ഈ ദിക്റുകളൊന്ന് നിയ്യത്താക്കി ചൊല്ലി നോക്കട്ടെ എന്ന്. അവൾക്ക് അവളെ ഭർത്താവിന് ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യം റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് റെഡിയായി കിട്ടിയാൽ എന്നുള്ള ഒരു മനസ്സിലൊരാഗ്രഹമുണ്ട്, അതൊന്ന് റെഡിയായി കിട്ടാനെന്ന്. അതിന് വേണ്ടിയിട്ടാണ് അവൾ ഈ ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലും എന്ന് നിയ്യത്താക്കിയത്. അങ്ങനെ ഇവൾ ചൊല്ലുന്ന സമയം എപ്പോഴാണെന്നറിയോ? തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട്. സ്ഥിരമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാളാണ്, അല്ലാണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം തഹജ്ജുദ് നിസ്കരിച്ച് അതിന്റെ ശേഷമായിട്ട് ചൊല്ലി അങ്ങനെയല്ല. തഹജ്ജുദ് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും ഒക്കെ നിർവഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും അതുപോലെ മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള ദിക്റുകളും മൗലൂദുകളും സദസ്സിലൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് അവൾ. അങ്ങനെ ഈ ദിക്റുകൾ ഞാൻ പറഞ്ഞില്ലേ, ദിക്റ് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം കേട്ടോ. ലാസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ, എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉള്ളവരുണ്ട് എങ്കിൽ ഇതുപോലെയായിട്ട് ഈ ദിക്റ് മനസ്സറിഞ്ഞുകൊണ്ട് സംസാരിക്കാണ്ട് ചൊല്ലേണ്ട എണ്ണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് 100 എണ്ണമാണ്. ഓരോ ദിക്റും 100 എണ്ണം എന്നാണ് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞത്. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്താ വേണ്ട അറിയോ? എന്റെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. എന്റെ ജീവിതത്തിലുള്ള സകല വിഷമത്തിനും ഒരു പരിഹാരം എന്റെ റബ്ബ് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് വേണം. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് 100 തവണ. അങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ്. ഈ ദിക്റും ഒരുപാട് മഹത്വമേറിയ ദിക്റാണ്. ഒരു സ്വഹാബിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു സ്വഹാബി പണക്കാരനായിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ദിക്റ് ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായിട്ടുള്ള അത്ഭുതമേറിയിട്ടുള്ള ഒരു ദിക്റാണിത്. അതുപോലെ അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റും, അതിന്റെ പോരിശപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത്രക്കും മഹത്വവും പോരിശയുമുള്ള ഒരു ഇതാണല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും നമ്മുടെ ചുണ്ടിലത്ത് വരേണ്ട ഒരു ദിക്റാണ്, തഹ്ലീലാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അതും 100 തവണയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും 100 തവണ. ഈ ദിക്ർ അവൾ നിയ്യത്താക്കി തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം കണ്ണടച്ച് പിടിച്ച് അള്ളാഹുവിലേക്ക് ആ മനസ്സിലുള്ള വിഷമം, റബ്ബേ എന്റെ ഭർത്താവിന് നല്ലൊരു ജോലി റെഡിയാക്കി തരണേ എന്ന് അവർക്കൊരു ജോലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒന്നും അവർ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് യാതൊരു വിളിയോ ഒന്നുമില്ല, ഒരു മെസ്സേജോ വിളിയോ ഒന്നുമില്ല. അങ്ങനെ ആകെ ടെൻഷനായിരിക്കുന്നൊരു സമയമാണ്. അവർക്കൊന്ന് വിളിക്കാനുള്ളൊരു മനസ്സ് കൊടുക്കണേ, ജോലി ശരിയായിട്ടുണ്ട്, പുറത്താണ് ജോലി, വിദേശത്താണ് ജോലിയുള്ളത്. അപ്പോൾ ആ വിഷയം കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടാനാണ് അവൾ ഇത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അങ്ങനെ ആ തഹജ്ജുദിന്റെ സമയം അവൾ നല്ല ആത്മാർത്ഥതയോടുകൂടി അവളെ മനസ്സിൽ എന്താണെന്ന് അവൾ പറയുന്നതറിയോ? ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി ഒരു ഭർത്താവിന്റെ ഫോണിലായിട്ട് ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ റെഡി ആയിട്ടുണ്ട്, ടിക്കറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കണമെന്ന മനസ്സോട്, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ടാണ് ഇവൾ ചൊല്ലുന്നത്. അങ്ങനെ ഈ ദിക്റൊക്കെ ഇവൾ ചൊല്ലിക്കഴിഞ്ഞു. കഴിഞ്ഞതിന്റെ ശേഷം ഭർത്താവ് സുബൈ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയി. ഭർത്താവ് സുബൈ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി. ഭർത്താവ് സുബൈ നമസ്കാരം കഴിഞ്ഞ് വന്നതിന്റെ ശേഷം ഫോൺ എടുത്തിട്ട് അവരിങ്ങനെ, നമ്മളിപ്പോൾ ഇങ്ങനെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ, അങ്ങനെ ഫോൺ എടുത്തിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ വിഷ ശരിയായിട്ടുണ്ട് എന്നുള്ള വാർത്ത കേട്ടു. അത്ഭുതമായിട്ട് ഈ ദിക്റ് കൊണ്ട് എനിക്ക് ഫലം കിട്ടിയെന്ന്, എന്റെ അള്ളാഹു ഞങ്ങളാ വിഷമം കണ്ടു, എന്റെ പ്രാർത്ഥന റബ്ബ് കേട്ടു എന്ന് എന്നോട് ആ ഒരു സമയത്ത് തന്നെ എന്നെ വിളിച്ച് വാട്സപ്പിലൂടെ ഒന്നുമല്ല വിളിച്ചാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സറിഞ്ഞ് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ നിങ്ങൾക്കും അതിനുള്ള ഫലം അള്ള കാണിച്ചു തരും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ഭുതമായിട്ടുള്ള ഓരോ വഴികളായിരിക്കും അള്ള തുറന്നു കിട്ടുക. ഇപ്പോൾ അവളെ ഭർത്താവ് ഇപ്പോൾ വിദേശത്താണുള്ളത്. വിഷയം കാര്യമൊക്കെ റെഡിയായി പോയിട്ട് ഇപ്പോൾ വിദേശത്താണ്. അൽഹംദുലില്ലാ, നല്ല ശമ്പളമുള്ള വിചാരിച്ചതിലും അപ്പുറമായിട്ട് നല്ല ഹൈറുള്ള ഒരു ജോലി അവർക്ക് അള്ളാഹു കൊടുക്കട്ടെ. അവരുടെയൊക്കെ മനസ്സിൽ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒന്നും കൂടി അവർക്ക് ആകെ ടെൻഷനായിട്ട് ആ മനസ്സിലാ വിഷമങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവൾ അള്ളാഹിനോട് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മളെ ചങ്ക് പൊട്ടിപ്പോവുമല്ലോ. റബ്ബേ, ഒരുപാട് കടമാണ്, എന്താ ചെയ്യുക അറിയില്ല, ഇനിയും ജോലി ശരിയായിട്ടില്ലല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടായിരിക്കും അള്ളാഹിനെ അവൾ മനസ്സുറപ്പിച്ച് അള്ളാഹിൻ്റെ വിളി കേൾക്കുമെന്നൊരു മനസ്സോടു കൂടി ഈ ദിക്റ് ചൊല്ലിയിട്ടാണ് അവൾ അള്ളാഹിനോട് അദുവ ചെയ്യുന്നത്. അദുവ അള്ള കേട്ടു. ഇതാണ് പറയുന്നത്, നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നല്ല പ്രതീക്ഷ വെച്ചിട്ട് നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലിയാൽ ഏത് ദിക്റിനായാലും അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരും. നമ്മൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം അതിന് നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഇത് ഇനിയിപ്പോൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആരെങ്കിലും ചൊല്ലുന്ന നിയ്യത്താക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഇത്ത ഞാൻ ചൊല്ലുമെന്ന്, ഈ ദിക്റുകൾ ഞാൻ ചൊല്ലുമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ദിക്റ് പറഞ്ഞു തരാം. ഞാൻ കേട്ടവരായിരിക്കും എൻ്റെ എല്ലാ വീഡിയോ കാണുന്നവരും. ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ടെൻഷനുകളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് റബ്ബേ, എല്ലാത്തിനും ഒരു സമാധാന വഴി നീ കാണിച്ചു തരണേ എന്ന മനസ്സോട് കൂടിയിട്ട് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് 100 തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എഴുതിയെടുത്തോളിട്ടോ. ഫസ്റ്റത്തത് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. രണ്ടാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇനി മൂന്നാമത്തെ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ. ഈ 4 ദിക്ർ നിങ്ങൾ ഒരുമിച്ച് വേറൊന്നും നിങ്ങൾ സംസാരിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ അള്ളാഹിനെ മനസ്സിലൊന്ന് ഓർക്കുക. അല്ലാഹ് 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 എന്ന വിളിയോട് കൂടിയിട്ട് മനസ്സ് വേദനയോട് കൂടിയിട്ട് റബ്ബിനെ ആ ഒരു വിഷമൊക്കെ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹിനെ കുറച്ച് വിളിക്കുക നിങ്ങൾ. ആ വിളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ 4 ദിക്റും അങ്ങോട്ട് 100 എണ്ണം വെച്ച് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷം ഉടനെ ആയിട്ട് തന്നെ അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ദിക്റുകളൊക്കെ 100 തവണ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, നീ സ്വീകരിക്ക് റഹ്മാനെ. എൻ്റെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടല്ലോ, നിനക്കെല്ലാം കാണാൻ പറ്റുന്നവനാണല്ലോ, എല്ലാത്തിനും ഒരു സമാധാനം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. വല്ലാണ്ട വിഷമ വല്ലാണ്ട മനസ്സ് വേദനയോട് കൂടിയിട്ടാണ് റബ്ബേ ഞങ്ങൾ ജീവിക്കുന്നത് റഹ്മാനെ, ഒരു സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ തരണേ റഹ്മാനെ. അതുപോലെ തന്നെ അസുഖം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ അസുഖം ശിഫയാവാൻ വേണ്ടി അള്ളാഹിനോട് മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞോടനെ ദുആ ചെയ്യുക. ആ ദുആ അള്ള കേൾക്കും, ഉറപ്പാണ്. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റാത്തവരാണ് എങ്കിൽ എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയാൽ അതായിരിക്കും നല്ലത്. ളുഹറിൻ്റെയോ അല്ലെങ്കിൽ അസറിൻ്റെയോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെയോ സുബൈൻ്റെയോ, കഴിയുന്നതും മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷമോ ഒക്കെ ഓതുക, അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷമായിട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കേട്ട എല്ലാവരും ഒരുമിച്ച് നമ്മളെല്ലാവരും ഒരു 3 ആയത്തുൽ കുർസി ഓതുക കേട്ടോ. നമ്മുടെ മേലിലുള്ള സിഹിറ്, കണ്ണേറ് അങ്ങനെയുള്ളതെല്ലാം അള്ളാഹ് കരീച്ചു തരട്ടെ. എല്ലാ സിഹിറും കണ്ണേറും തട്ടി മുട്ടലുകൾ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹ് കരീച്ചു കളയട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അടുത്തേക്ക് എന്തെങ്കിലും ആപത്ത് വരാനിരിക്കുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും മുസീബത്ത് നമ്മിലേക്ക് വരാൻ നോക്കിയിരിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ അള്ളാഹ് തട്ടി മാറ്റട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നമുക്കൊരുമിച്ച് എല്ലാവർക്കും ആയത്തുൽ കുർസി 3 എണ്ണം ഒരുമിച്ചിട്ട് ഓതാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹി അല്ലദീ ലാ യളുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹി അല്ലദീ ലാ യളുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹി അല്ലദീ ലാ യളുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ആയത്തുൽ കുർസി നീ സ്വീകരിക്കല്ല. ഞങ്ങളെ മേലിൽ എന്തെങ്കിലും ഷെറ് ബലാല് മുസീബത്തുണ്ടെങ്കിൽ അത് നീ തട്ടി മാറ്റണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ജീവിതത്തിലുള്ള സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും നീ നീക്കി സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ, ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് ഞങ്ങളെ മരണത്തോളം മരണം വരെ ഞങ്ങൾക്ക് മനസ്സിന് സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ. റഹ്മാനെ, അസുഖം നിന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ മേത്ത് ഞങ്ങളെ ശരീരത്തിൽ ആർക്കെങ്കിലും മാരകമായ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ റബ്ബേ, അത് നീ കരിച്ചു കളയണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിൻ്റെ പുണ്യം കൊണ്ട്, സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്, മഹത്വം കൊണ്ട് അത് നീ കരിച്ചു കളയണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങളെ ദുആക്ക് നീ ഫലം കാണിച്ചു തരണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ഒന്നുകൂടി പറയാണ്, നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാഹ്.